വ്യക്തികൾക്ക് എന്ന പോലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾക്കും പാസ്പോർട്ട് ഏർപ്പെടുത്താനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ഇലക്ട്രിക് വാഹന ഉടമകൾക്ക് അവർ ഉപയോഗിക്കുന്ന ബാറ്ററികളുടെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ ഇത് സഹായിക്കും. ഇലക്ട്രിക് വാഹന കയറ്റുമതി ശേഷി ശക്തിപ്പെടുത്തുക, മെച്ചപ്പെട്ട ഉൽപ്പന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുക, വിപണിയിലുടനീളം മൊത്തത്തിലുള്ള ബാറ്ററി ഗുണനിലവാരം ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ് ഇന്ത്യയുടെ ഈ സംരംഭം വരുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളിൽ വിലയുടെ ഏകദേശം 40% ബാറ്ററികളാണ്. ഇന്ത്യയിൽ നിലവിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആഭ്യന്തര, വിദേശ ബ്രാൻഡുകളിൽ നിരവധി ബാറ്ററികൾ പുറത്തിറക്കുന്നുണ്ട്. എന്നാൽ അവയുടെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമല്ല. ഈ ബാറ്ററി പാസ്പോർട്ടിൽ ഒരു ബാറ്ററിയുടെ ഉത്ഭവം, പ്രകടനം, ഉൽപാദന രീതി, ആയുസ്, മുഴുവൻ സപ്ലൈ സൈക്കിൾ തുടങ്ങി എല്ലാ വിവരങ്ങളും ഡിജിറ്റലായി ഒരു QR കോഡിന്റെ സഹായത്തോടെ രേഖപ്പെടുത്തും. ഈ QR code scan ചെയ്യുന്നതിലൂടെ എല്ലാ വിവരങ്ങളും ലഭ്യമാകും. 2027 ഫെബ്രുവരിയോടുകൂടി ഇത് പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.